കമ്മട്ടിപ്പാടം എന്ന രാജീവ് രവി ചിത്രത്തിലൂടെ മികച്ച നടനായി ശ്രദ്ധിക്കപ്പെട്ട നടനാണ് വിനായകൻ. പക്ഷേ പ്രമുഖ അവാർഡ് നിശകളിലൊക്കെ വിനായകൻ തഴയപ്പെട്ടു. താരസമ്പുഷ്ടമാക്കുന്ന താരനിശയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധമുയർന്നു. ജനങ്ങൾ വിനായകനൊരു അവാർഡ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതാണ് വനിതാ ഫിലിം അവാർഡിലൂടെ സാധ്യമായത്. യഥാർത്ഥ അവാർഡ് പ്രേക്ഷകരുടെ അംഗീകാരമാണ്. അത് വേണ്ടുവോളം വിനായകന് ലഭിച്ചിട്ടുണ്ട്. വിനായകന് അവാർഡ് നിരസിച്ചിട്ട് അവാർഡ് നിശകളോടുള്ള പ്രേക്ഷക പ്രതികരണത്തിൽ നിന്നും അത് മനസ്സിലാക്കാം. വനിതാ ഫിലിം ഫെയർ അവാർഡ് മികച്ച നടനുള്ള പുരസ്കാരം വിനായകനായിരുന്നു. 2016 മികച്ച പ്രകടനത്തിന് അവാർഡ് വാങ്ങാൻ കഴിയുന്ന മറ്റൊരു നടനെയും കഥാപാത്രത്തെയും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. വിനായകന് അവാർഡ് നൽകിയ വനിതയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമായിരുന്നു. അവാർഡ് നൽകാത്തവരെ വിമർശിച്ച അതേ ഊർജ്ജത്തോടെയായിരുന്നു വനിതയ്ക്കുള്ള അഭിനന്ദനവും. ഇത് വിനായകന് മാത്രം അവകാശപ്പെട്ട പിന്തുണയാണ്. ഫേസ്ബുക്കിലെ സിനിമാ പ്രേമികളുടെ കൂട്ടായ്മയായ സിനിമാ പാരഡൈസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ അവാർഡിലും മികച്ച നടൻ വിനായകൻ തന്നെയാണ്. സിനിമ കാണുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ചായിരുന്നു അവരുടെ തിരഞ്ഞെടുപ്പ്. 1 ലക്ഷത്തോളം അംഗമുള്ള ആ ഗ്രൂപ്പിന്റെ അംഗീകാരം വിനായകനായിരുന്നു. ഗംഗ എന്ന കമ്മട്ടിപ്പാടം സ്വദേശി ഫോർട്ട് കൊച്ചിക്കാരനായ വിനായകന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. തന്റെ ശരീരഭാഷ കൊണ്ടും സംസാര ശൈലി കൊണ്ടും വിനായകൻ ഗംഗയായി ജീവിച്ചു. കുറ്റബോധവും മരണഭീതിയും വേട്ടയാടുന്ന അവസാന നിമിഷങ്ങൾ സൂക്ഷ്മഭാവങ്ങൾ കൊണ്ട് അവിസ്മരണീയമാക്കാൻ വിനായകന് സാധിച്ചു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.